Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്ന 695 രൂപയുടെ കിടിലനായിട്ടുള്ള പാർട്ടി വെയർ ചുരിദാറുമായിട്ടാണ്. ഒരു കോട്ടൺ ഫീൽ വരുന്ന സെമി കോട്ടൺ ആയിട്ടുള്ള ഒരു മെറ്റീരിയലിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് ചുരിദാർ. ഒരു കോഫി ബ്രൗൺ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു പർപ്പിൾ കളറിന്റെ ഡാർക്ക് എന്നൊക്കെ പറയാം കേട്ടോ, അങ്ങനെയാണ് വരിക. ഇതിന് നല്ല ഹെവി ആയിട്ടുള്ള യോക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മൾട്ടി കളറിൽ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ഒരു യോക്ക് വർക്കാണ്. നല്ല ലെന്തിൽ ഒരു 49 ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുള്ളി സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 695, 695 രൂപ. ഒരു ഡാർക്ക് ആഷ് കളർ ആണ് ഇത്. നല്ല ഭംഗിയുള്ളൊരു കളർ. ഇത് അതിലും അതുപോലെ തന്നെ മൾട്ടി കളറിലെ വർക്ക് വന്നിട്ടുണ്ട്. ഈ വർക്കാണ് ഈ ചുരിദാറിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ്, നേരിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയായിരിക്കും വീഡിയോയിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വരിക. റേറ്റ് വരുന്നത് 695. നല്ലൊരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളർ. സെമി കോട്ടൺ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Soft cotton dupatta, fully sequinsed work. Rate വരുന്നത് 695. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. നല്ല മെറൂൺ കളർ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഡെയിലി യൂസുകാർക്കോ അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ പോകാനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. ആരും മിസ്സാക്കണ്ട, വേഗം വേഗം ഓർഡർ ചെയ്തോളാം. റേറ്റ് വരുന്നത് 695 ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് soft cotton dupatta, fully sequinsed work ആയിട്ടുള്ളതാണ്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.